ആ വരുന്നത് ഒരു കോളേജ് കുമാരനല്ല, കോളേജ് പ്രിൻസിപ്പൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പരിചയപ്പെടുത്താം.
ഞാനൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ ആ പ്രധാനപ്പെട്ട വ്യക്തി നടന്നു വരുന്ന സമയത്ത് വീഡിയോ എടുത്തപ്പോ എന്നോട് ആര് പറഞ്ഞു, പ്രിൻസിപ്പളാണ്, അങ്ങനെ ഇങ്ങനെ ഒന്നും വീഡിയോ എടുക്കരുതെന്ന്. അപ്പൊ ഇതാണ് ആ പ്രധാനപ്പെട്ട വ്യ- വ്യക്തി. ആരിഫിന്റെ ഫ്രണ്ടാണ്, തിരൂർ ഇലാഹിയ കോളേജിന്റെ പ്രിൻസിപ്പളാണ്.
ഹായ്.
ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഒതുക്കാൻ പറ്റില്ല അങ്ങനെ.
ആ.
ഞങ്ങൾ ആറ് എടാ ഞങ്ങൾ ശാന്തപുരത്ത് ആറ് വർഷം, അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് എത്ര, ഒന്നര വർഷം അല്ലേ? ഒന്നര വർഷം ഉണ്ട്.
സകല സമൃദ്ധിയിലും അല്ലേ പരാധീനതയിലും
ആ, ഞങ്ങള് കുറേ ഉണ്ടായിരുന്നു. പരാതിയും പരിചയവും
അക്ഷരാർത്ഥത്തിൽ ഒരുമിച്ചുറങ്ങി ഉണ്ടും എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ ഒരു എക്സാക്ട് വേർഷനാണ് ശരിക്കും പറഞ്ഞാല്.
ഒരു പായയിൽ ഒരുമിച്ചിറങ്ങി
അത് തിരുവനന്തപുരത്തെ മൂന്ന് രൂപ ദോശ മുതൽ സംസമിലെ ആറു മാസത്തിലെ ഷവായ വരെ അങ്ങനല്ലേ?
പറയണ.
ഞാൻ ആരിഫിനോട് ഷവായനെ കുറിച്ച് പറഞ്ഞേ, ആറു മാസം കൂടുമ്പോഴുള്ള ഒരു ഷവായ മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്ന വേനൽക്കാലത്തൊരു മഴ അല്ലേ?
ഇതാ ഇതാണ് വൈറൽ ചായക്കട അല്ലേ? പാടത്തെ ചായക്കട.
ശരിക്കും ഓന്റെ ഇൻസെന്റീവിന് കിട്ടണ അല്ലേ?
ആ, ആനിഫിന് മാത്രമേ ജോലി ഉണ്ടാവും. ആ, ഒരാൾക്ക് മാത്രമേ ജോലി ഉണ്ടായിരുന്നു.
ഓന്റെ കൂടെ ഞങ്ങൾ പോയിട്ടാണ് ആ ദാരിദ്ര്യത്തെ ഞങ്ങൾ മറികടന്നത്. അവന് മാത്രമേ ജോലിയുള്ളൂ.
നമ്മൾ കഞ്ഞി ഉണ്ടാക്കും, തേങ്ങ, ആ കഞ്ഞി പയർ മെയിൻ.
കഞ്ഞി പയറ്,
അതാവുമ്പോ പൈസ അധികം ചിലവാവില്ല,
ഇത് തട്ടുദോശ.
പൈസ കുറഞ്ഞ സംഗതിയാണ്.
ഇന്നലെ ഞാൻ യാതൊരു
എവിടെ വന്നാൻ വിട്ടിരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വാ, കേറ്, വണ്ടി കേറ്, ഇങ്ങോട്ട് കേറുന്ന്. എന്റെ വണ്ടി എവിടെ? അവിടെ കടന്നോട്ടെ, ഇങ്ങോട്ട് കേറ്. അതിന് ബാക്ക് കിട്ടില്ല ആരിസേ, ആ സീറ്റ് ബാക്ക് കിട്ടും, അതിന് ബാക്ക് കിട്ടില്ല. ഞാൻ കേറ് വളവിൽ.
ലൈവാണ്.
ഇന്ന് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇവനിപ്പൊ കാണുക ഞാൻ.
ഓഫീസ് പെര, ഓഫീസ് പെര, ഓഫീസ് പെര.
ഈ ഇരിക്കുന്ന മുതലുണ്ടല്ലോ, ചില്ലറക്കാരനല്ല കേട്ടോ സാധനം.
നോട്ടാണ് നോട്ട്.
ഉം കൊറേ കാര്യങ്ങൾ
പിന്നെ തെറ്റിദ്ധരിക്കുന്നു.
ഞാൻ സെൽമ ക്വാർട്ടേഴ്സിലല്ലേ?
ഞാൻ അവിടെ ആരോടാ
എനിക്ക് പരിചയമുള്ള ഒരാളായിരുന്നുണ്ട്.
എൻ്റെ ഹസ്ബൻഡ് പഠിച്ച കോളേജ്, ആ കോളേജിൽ എനിക്കും ഏറെ പ്രിയപ്പെട്ടവരുണ്ട് എന്നത് എനിക്ക് വലിയൊരു കാര്യമാണ്. എൻ്റെ കോളേജല്ലാത്ത, എൻ്റെ നാടല്ലാത്ത, എന്തിന് എൻ്റെ ജില്ല പോലും അല്ലാത്ത ഒരു കോളേജിൽ എനിക്ക് കുറേയധികം ഫ്രണ്ട്സ്, ബ്രദറ്, അങ്കിള് വരെയുണ്ട്. അങ്കിൾ എന്നത് ആരിഫിനെ പഠിപ്പിച്ച സാറാണേ. പിന്നെ ഈ കോളേജിൽ പഠിച്ച എൻ്റെ എല്ലാം എല്ലാമായ ആരിഫ്. ഒരു ഫാമിലി തന്നെ കെട്ടിപ്പടുക്കിയ കോളേജ്. ഇവിടെയുള്ള ആരിഫിൻ്റെ മിക്ക ഫ്രണ്ട്സും എൻ്റെയും കൂടെ ഫ്രണ്ട്സാണ്. ആരിഫിൻ്റെ അപ്പുറത്തിരിക്കുന്ന ലവനില്ലേ, ആ സമയത്ത് അവനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവൻ്റെ നേരെ മുന്നിലിരിക്കുന്ന ആൾ അതാണ് ആരിഫിൻ്റെ സാറ്, എൻ്റെ അങ്കിള്. ഫേസ്ബുക്കിൽ പോലും ഇദ്ദേഹമാണ് എൻ്റെ അങ്കിള്. പിന്നെ ആരിഫിൻ്റെ മുമ്പിലിരിക്കുന്നവൻ അവനാണ് സൽമാൻ.
നോൺ വെജ് വെജ് ഈ സാധനം എടുത്ത് കഴിക്കുമ്പോൾ പറയാണ് ഇത് കോളിഫ്ലവർ പൊരിച്ചാണ്. കഴിക്കുമ്പോൾ പറയാണ് ഇതിന്റെ അകത്ത് നോൺ വെജ് കൂടി ഉണ്ടാവും.
അത് മനസ്സിലാവർ കമന്റ് ചെയ്യുക, അങ്ങനല്ലേ?
ആ, മനസ്സിലാകാത്ത ആൾക്കാർ കമന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കമന്റ് ചെയ്താൽ മതി.
പിന്നെ ഈ ചൊന്ന കുപ്പായക്കാരനില്ലേ, ഇവൻ എൻ്റെ ബ്രദറാണ്. എന്നെ കുറ്റിച്ചൂലേന്നും കുഞ്ഞിമുത്തേന്നും വിളിച്ച എൻ്റെ കുഞ്ഞാക്ക ബിഗ് ബി. ഇവന് ഡൽഹിയിൽ പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഉമ്മയും ഉപ്പാപ്പയും കൂടെ ഇവൻ്റെ കൂടെ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ ഉമ്മ ഉണ്ടാക്കിയ ബീഫൊക്കെ ആയിരുന്നു അന്നത്തെ ഞങ്ങളുടെ ട്രെയിനിലെ ഭക്ഷണം. ഒരുപാട് നല്ല ഓർമ്മകളിൽ ഒരു വലിയ ഓർമ്മയാണ് അന്നത്തെ ഡൽഹി യാത്ര. ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ഞണ്ട് എവിടെ നിന്നോ വന്നതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നിനെ കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം ഞാൻ ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പോൾ tata, bye bye, see you.